നിങ്ങളൊരു സ്മാർട്ട് ഫോൺ യൂസർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മെയിൽ ID ഉണ്ടാകും. ചില ആളുകൾക്ക് ഒന്നിൽ കൂടുതൽ മെയിൽ ID ഉണ്ടാകും. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ ID മറ്റാരെങ്കിലും ഉപയോഗിക്കുന്ന ഒരവസ്ഥ വന്നാലോ? അത് വളരെയധികം അപകടകരമാണ്. എന്താണെന്നല്ലേ? കാരണം നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ ID വേറെ ഏതെങ്കിലും മൊബൈലിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിവൈസസിൽ ലോഗിൻ ആയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫോട്ടോസുകൾ, വീഡിയോസുകൾ, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ എവിടേക്കാണ് പോകുന്നത്, നമ്മുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ എല്ലാം ആ ഒരു മെയിൽ ID ഉപയോഗിച്ച് അവർക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ആരെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ ID ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതെങ്ങനെ ചെക്ക് ചെയ്യാം, അങ്ങനെ ആരെങ്കിലും ഉപയോഗിക്കുന്നെങ്കിൽ എങ്ങനെ അതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈലിലും ഇങ്ങനെ ചെക്ക് ചെയ്യുന്നത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FDM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ ID മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നമുക്കത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഗൂഗിൾ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ മാനേജ് your Google account എന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ടാബുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ സെക്യൂരിറ്റി എന്ന ടാബ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ your devices എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ മാനേജ് ഓൾ ഡിവൈസസ് എന്ന ബ്ലൂ കളർ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മെയിൽ ID ഏതൊക്കെ ഡിവൈസസിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡായിട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ഡിവൈസസിൽ നിങ്ങളുടെ മെയിൽ ID ഉപയോഗിക്കുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സൈൻ ഔട്ട് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ ആ ഒരു ഡിവൈസസിൻ്റെ വലതുവശത്ത് ഒരു ഏരോ മാർക്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ സൈൻ ഔട്ട് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഡിവൈസിൻ്റെ പേരും അതുപോലെ തന്നെ എവിടെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നും ഏത് ഡേറ്റിലാണ് ഇത് സൈൻ ഇൻ ആയിട്ടുള്ളത് എന്നും ഒക്കെ നിങ്ങൾക്കിവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ സാധിക്കും. ഇവിടെ സൈൻ ഔട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് സൈൻ ഔട്ട് കൊടുക്കുക. ഇങ്ങനെ സൈൻ ഔട്ട് കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഡിവൈസിൽ നിന്നും നിങ്ങളുടെ മെയിൽ ID sign out ആവും. പിന്നെ അവർക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ സൈൻ ഔട്ട് ചെയ്താലും ചിലപ്പോൾ അവർക്ക് നിങ്ങളുടെ മെയിൽ ID പാസ്വേഡും അറിഞ്ഞതുകൊണ്ടാണല്ലോ അവർ സൈൻ ഇൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ഈ ഒരു മെയിൽ ഐഡിയുടെ പാസ്വേഡ് നിങ്ങൾ മാറ്റുക. പാസ്വേഡ് മാറ്റുന്നത് ഇവിടെ പേഴ്സണൽ ഇൻഫോ എന്ന ഭാഗം, നേരത്തെ നമ്മൾ ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്തിട്ട് സെക്യൂരിറ്റിയാണ് എടുത്തത്. ഇവിടെ പേഴ്സണൽ ഇൻഫോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ പാസ്വേഡ് എന്ന ഒരു ഓപ്ഷൻ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്കുണ്ട്. ആ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങളുടെ നിലവിലുള്ള പാസ്വേഡ് എന്റർ ചെയ്തിട്ട് ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഓപ്ഷൻ വരും. നിങ്ങൾക്ക് ഓർമ്മ കിട്ടുന്ന നല്ലൊരു പാസ്വേഡ് ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മെയിൽ ഐഡിയുടെ സേഫ്റ്റിക്കാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതെങ്ങനെയാണ് നമ്മുടെ മൊബൈലിലുള്ള മെയിൽ ID മറ്റൊരു ഡിവൈസസിൽ ലോഗിൻ ആകുന്നത്? അതായത് നമ്മൾ മൊബൈൽ കടയിലോ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട നമ്മുടെ സുഹൃത്തിനോ മറ്റോ നമ്മുടെ മൊബൈൽ ചില സന്ദർഭങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മളറിയാതെ തന്നെ നമ്മുടെ മെയിൽ ഐഡിയുടെ പാസ്വേഡ് അവർക്ക് കണ്ടെത്താൻ സാധിക്കും. ഇതിനെക്കുറിച്ചുള്ള വീഡിയോസുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ രൂപത്തിലൊക്കെ നമ്മളറിയാതെ അവരുടെ ഡിവൈസസിൽ നമ്മുടെ മെയിൽ ID login ആയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരുപാട്, ഞാൻ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അതിനാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.